Thanal Agro Farm and Nursery, Cheruvanchery.
ഡയബറ്റിക് ദിനത്തിൽ സൗജന്യ ഡയബറ്റിക് പരിശോധനയുമായി എച്ച് എൻ സി ഗ്രൂപ്പ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി ഇരുപത്തി അയ്യായിരം പേർക്കാണ് സൗജന്യ ഡയബറ്റിക് പരിശോധന സംഘടിപ്പിച്ചത്. മട്ടന്നൂരിൽ കൂട്ടനടത്തവും സംഘടിപ്പിച്ചു. നവംബർ പതിനാല് ലോക ഡയബറ്റീസ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് എച്ച് എൻ സി ഗ്രൂപ്പ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഇരുപത്തി അയ്യായിരം പേർക്ക് സൗജന്യമായി ഡയബറ്റീസ് പരിശോധന സംഘടിപ്പിച്ചത്. വിവിധ കേന്ദ്രങ്ങളിലായി കൂട്ടനടത്തവും വിവിധ പ്രദേശങ്ങളിൽ സൗജന്യ ഡയബറ്റിക് പരിശോധനയും നടത്തി. മട്ടന്നൂരിൽ bus stand, police station, fire force, നഗരസഭാ ഓഫീസ്, വിമാനത്താവളം തുടങ്ങിയ വിവിധ മേഖലകളിലാണ് പരിശോധന സംഘടിപ്പിച്ചത്. മട്ടന്നൂരിൽ മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റുമായി സഹകരിച്ചാണ് കൂട്ടനടത്തവും ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചത്.
ഇവരെ കുറച്ച് അങ്ങോട്ടാക്കണം.
കൂട്ടനടത്തം enforcement R T O M P Riyas ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും അതേപോലെ ഡയബറ്റിക്സ് ഫെഡറേഷനൊക്കെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നവംബർ പതിനാലിന് ഇതേപോലെ ഡയബറ്റിക്സ് ഡേ ആയിട്ട് പ്രമേഹ ദിനം ആചരിച്ചു വരികയാണ്. നല്ല തീമോട് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രേക്കിംഗ് the barriers, അതേപോലെ ബ്രിഡ്ജിങ് the gap എന്ന ആ ഒരു സുന്ദരമായ തീമോട് കൂടി നമ്മുടെ ഈ ഒരു പ്രമേഹത്തെ കുറിച്ചൊരു ബോധവൽക്കരണം ആഗോളതലത്തിൽ, അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും അതേപോലെ പ്രമേഹം ആ, ഉണ്ടാവാതിരിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. നമുക്കറിയാം, എച്ച് എൻ സി ഗ്രൂപ്പ് എല്ലാ ഇതേപോലുള്ള സാമൂഹിക പ്രതിബദ്ധത ഉള്ള വിഷയങ്ങളിൽ ഇടപെട്ട് ഇതേപോലുള്ള ബോധവൽക്കരണ പരിപാടികൾ നടത്തി വരാറുള്ള ഒരു ഗ്രൂപ്പാണ് എച്ച് എൻ സി ഗ്രൂപ്പ്. അവരെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ല. എല്ലാ ദിനവും അതേപോലെ നമ്മൾ നമുക്കറിയാം, ഏഹ് ഓഗസ്റ്റ് പതിനഞ്ച് ഇതേപോലുള്ള ദിനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഇതേപോലെ ജനങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുന്നതിൽ എച്ച് എൻ സി ഗ്രൂപ്പ് ഒരുപടി മുന്നിലാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ എല്ലാവരും ഇതേപോലുള്ള ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചൊക്കെ ഒരു ബോധവാന്മാരാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
നടത്തം നഗരം ചുറ്റി പോലീസ് സ്റ്റേഷനിൽ സമാപിച്ചു. സമാപനം മട്ടന്നൂർ എസ് ഐ എൻ ആർ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. H N C executive director Shijas Mangalat, public relations manager Rafi പാറയിൽ, അക്കൗണ്ടന്റ് നജീബ്, ദിലീപ് കൊതേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.